എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ഫിറോസുമായി താനൂരിന്റെ വികസന സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ വോട്ടർമാർക്ക് ഇനി വിരൽത്തുമ്പിൽ അവസരം. ഓരോ വോട്ടർക്കും തങ്ങളുടെ വികസനാശയങ്ങൾ സ്ഥാനാർത്ഥിയുമായി പങ്കുവെക്കാനാണ് പുതിയ ആപ്പുമായി രംഗത്തെത്തിയത്. താനൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി P K Firoz app launching Shashi Tharoor M P നിർവഹിച്ചു. താനൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ഫിറോസുമായി താനൂരിന്റെ വികസന സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ വോട്ടർമാർക്ക് ഇനി വിരൽത്തുമ്പിൽ അവസരം. തെരഞ്ഞെടുപ്പ് രംഗത്ത് നൂതന പ്രചാരണ രീതികൾ ആവിഷ്കരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ഓരോ വോട്ടർക്കും തങ്ങളുടെ വികസനാശയങ്ങൾ സ്ഥാനാർത്ഥിയുമായി പങ്കുവെക്കാനാണ് പുതിയ ആപ്പുമായി രംഗത്തെത്തിയത്. ആൻഡ്രോയിഡ് ഫോണിലെ പ്ലേ സ്റ്റോറിൽ നിന്നും ജനകീയം താനൂർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വോട്ടർമാർക്ക് ഉപയോഗിക്കാം. താനൂരിൽ എന്ത് നടപ്പിലാക്കണം എന്ന തങ്ങളുടെ ആശയങ്ങൾ നിമിഷ നേരം കൊണ്ട് സ്ഥാനാർത്ഥിയുമായി പങ്കുവെക്കാൻ കഴിയുന്ന ആപ്ലിക്കേഷനാണിത്.
ഇതാണ് ഒരു ജനകീയ രാഷ്ട്രീയ ഇന്നോവേഷൻ. നമ്മുടെ പി കെ ഫിറോസ് താനൂരിൽ ഒരു ജനകീയം താനൂർ എന്ന് പറഞ്ഞ ഒരു ആപ്പ് കൊണ്ടുവന്നിട്ട് ജനങ്ങളെ അദ്ദേഹത്തെ സമ്പർക്കം ചെയ്യാൻ വേണ്ടി എളുപ്പത്തിൽ നിങ്ങളുടെ ഫോണിൽ ഇറക്കാൻ ഒരു ആപ്പാണ്. വലിയ അഭിമാനത്തോടെ ഞാൻ ഈ ആപ്പിനെ ലോഞ്ച് ചെയ്തു. നന്ദി.
നാട്ടിൻ പുറത്തുകാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രവാസികൾക്കും വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ ആശയങ്ങൾ സമർപ്പിക്കാൻ കഴിയുന്ന നൂതന രീതിയാണിത്. ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കേട്ട് ഭാവിയിൽ താനൂരിന്റെ വികസന പദ്ധതികൾ രൂപീകരിക്കാൻ കഴിയും. നേരിനൊപ്പം താനൂരിനൊപ്പം എന്ന തലവാചകത്തിലാണ് താനൂർ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ഫിറോസ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തുന്നത്. ഇതിനകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയ പി കെ ഫിറോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുതിയ ആപ്പ് കൂടി വരുന്നതോടെ കൂടുതൽ ജനകീയമാകും. ആപ്പ് വഴിയുള്ള വികസന സ്വപ്നങ്ങൾ താനൂരിന്റെ അടിത്തട്ടിൽ നിന്നുള്ള സാധാരണക്കാരുടെ അഭിപ്രായ പ്രകടനങ്ങളുടെ കലവറയായി മാറുമെന്നാണ് കരുതുന്നത്.